ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുക. ഇന്നലെ വൈകുന്നേരം എനിക്ക് കാഞ്ഞിരപ്പള്ളിയിൽ ഒരു റിസപ്ഷൻ ഉണ്ടായിരുന്നു. ഒരു വിവാഹ സൽക്കാര പാർട്ടിയായിരുന്നു. വിവാഹം നേരത്തെ കഴിഞ്ഞതാണ്. ബാംഗ്ലൂരായിരുന്നു വിവാഹം. പക്ഷേ ബാംഗ്ലൂരിലേക്ക് അടുത്തുള്ള എല്ലാവർക്കും അവർ വളരെ ലളിതമായ ചെറിയ ചടങ്ങിൽ വെച്ചിട്ടാണ്, ഇമാക്കുലേറ്റ് ചർച്ചിൽ ബാംഗ്ലൂർ വെച്ചിട്ടായിരുന്നു വിവാഹം നടന്നത്. എല്ലാവർക്കും നാട്ടിൽ നിന്ന് എല്ലാവർക്കും പങ്കെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് അടുത്തുള്ള ആളുകളെ മാത്രം വിളിച്ച് ഒരു വിവാഹ സൽക്കാരമായിരുന്നു, I mean ഒരു റിസപ്ഷനായിരുന്നു. ഇന്നലെ അത് പങ്കെടുത്തു. അപ്പോൾ ഇതിൽ പങ്കെടുത്തപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളുമായിട്ട് പറയേണ്ടത് അത്യന്താപേക്ഷിതമായി എന്ന് തോന്നി. കാരണം നമ്മളുടെ ജീവിതത്തിലെ നമ്മളറിയുന്ന ചില കാര്യങ്ങൾ, ചില കഥകൾ അല്ലെങ്കിൽ ചില സംഭവങ്ങൾ നമുക്ക് യാദൃശ്ചികമായുള്ള കാര്യങ്ങളിൽ നിന്ന്, സാധാരണഗതിയിലുള്ള കാര്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വളരെയേറെ ദൂരെയുള്ള കാര്യങ്ങളായിരിക്കാം. നമുക്കൊരിക്കലും ഇമാജിൻ ചെയ്യാൻ പോലും അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പോലും അല്ലെങ്കിൽ നമ്മളുടെ മനോവ്യാപാരത്തിൽ, മനോമണ്ഡലത്തിൽ ഒരു പ്രാവശ്യം പോലും അങ്ങനെ ഒരു ചിന്ത പോലും ഉദിക്കാതെ ചില ചില കാര്യങ്ങളാണ് ചില മനുഷ്യരുടെ ജീവിതത്തിൽ സംഭവിക്കുക, നമ്മളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. അത്തരത്തിലുള്ളൊരു കഥയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ഇത് പറയുന്നതിന് മുമ്പ് ഒരല്പം ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണ്. റിൻസിയും മിനിയും വളരെ അടുത്ത ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. അവർ കോട്ടയം ജില്ലക്കാരാണ്, രണ്ടുപേരും കോട്ടയം ജില്ലക്കാരാണ്. കോട്ടയം ജില്ലയിലെ വളരെ പ്രശസ്തമായ ഒരു കോളേജിലാണ് അവർ രണ്ടുപേരും പ്രീ ഡിഗ്രിക്ക് ശേഷം ഡിഗ്രിക്കായി ജോയിൻ ചെയ്തത്. ഡിഗ്രിക്ക് അവർ എക്കണോമിക്സ് ആണ് മെയിനായിട്ട് എടുത്തിരുന്നത്. എക്കണോമിക്സ് രണ്ടുപേരും നന്നായി പഠിക്കുന്ന ആളായിരുന്നു. എങ്കിലും കമ്പാരിറ്റീവ്ലി മിനിയാണ് അല്പം കൂടി പഠിക്കാനായിട്ട് മിടുക്കിയായിട്ടുള്ളത്. മിനി അല്പം സാമ്പത്തിക സ്ഥിതി കുറഞ്ഞ വീട്ടിലെ അംഗമായിരുന്നു. റിൻസി, മിനിയുടെ ഉറ്റ സ്നേഹിതയായിട്ടുള്ള റിൻസി സാമ്പത്തികമായി അല്പം മുതിർന്ന, I mean കുറച്ചുകൂടെ മേന്മയുള്ള കുടുംബത്തിലെ അംഗമായിരുന്നു. അതുപോലെ തന്നെ മിനി ഒരു നാടൻ അല്ലെങ്കിൽ ഒരു ശാലീന രീതിയിലോട്ടുള്ള ഒരു പെൺകുട്ടി ആയിരുന്നു എങ്കിൽ റിൻസി അല്പം ആ സമയത്ത്, അതായത് ഞാൻ ഈ സംസാരിക്കുന്ന ഏകദേശം ഒരു 30 വർഷങ്ങൾക്കൊക്കെ മുമ്പുള്ള, 10-28 വർഷം മുമ്പുള്ള ഒരു കാര്യമാണ്. ആ സമയത്ത് അല്പം അത്യാവശ്യം മോഡേൺ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു റിൻസി എന്ന് പറഞ്ഞ പെൺകുട്ടി. വാചാലയാണ്, ടോക്കറ്റീവാണ്, എല്ലാ കാര്യങ്ങളും എടുത്തടിച്ച് പെരുമാറുകയും എവിടെയും ഇടിച്ചു കയറാനുള്ള ആ ഒരു പ്രവണതയുമുള്ള ഒരു കുട്ടിയായിരുന്നു റിൻസി എന്ന് പറഞ്ഞ കുട്ടി. മിനി എന്ന് പറഞ്ഞ ആ പെൺകുട്ടി അല്പം സൈലൻ്റ് ആയിരുന്നു. അപ്പോൾ കോളേജിലെ പഠനകാലത്ത് മിനിക്ക് ഒരു പ്രണയമുണ്ടായിരുന്നു. മിനിയുടെ പ്രണയിതാവിൻ്റെ പേര്, I mean കാമുകൻ്റെ പേര് ജോർജ് എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശരിയായുള്ള സ്വദേശം വെച്ചൂച്ചിറയാണ്. വെച്ചൂച്ചിറ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടയം ജില്ല, കോട്ടയം ജില്ലയുടെ അങ്ങേയറ്റമാണ്, ഇപ്പോൾ പത്തനംതിട്ട ജില്ലയാണെന്ന് എനിക്കറിയില്ല. എരുമേലിക്ക് ശേഷമാണ് വെച്ചൂച്ചിറ വരുന്നത്. അപ്പോൾ ജോർജിൻ്റെ വീട്ടുകാരൊക്കെ കോട്ടയത്തുണ്ടായിരുന്നു, നല്ല വലിയ ഫാമിലിയാണ്. അപ്പോൾ അവിടെ നിന്നിട്ടാണ് ജോർജ് പിന്നെ ഡിഗ്രിക്ക് ഈ അതേ കോട്ടയം ജില്ലയിലെ ഈ പ്രശസ്തമായ കോളേജിൽ ജോർജും എക്കണോമിക്സിനാണ് പഠിച്ചിരുന്നത്. അപ്പോൾ മിനിയുടെ ഈ പ്രണയം നന്നായി മുന്നോട്ട് പോകുമായിരുന്നു. മിനി വളരെ ആത്മാർത്ഥമായിട്ടാണ്, മിനിയും ജോർജും വളരെ നന്നായിട്ട് വളരെ ഗാഢമായിട്ടാണ് പ്രണയിച്ചിരുന്നത്. പണ്ടത്തെ പ്രണയമൊക്കെ ഞാൻ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ഡെപ്ത് ഉണ്ടായിരുന്നു. അതിന് ഇപ്പോഴത്തെ പോലെ ഉടായ്പ രീതിയിലുള്ള പ്രണയവും പ്രേമവും ഒന്നും ആയിരുന്നില്ല. നല്ല രീതിയിൽ നന്നായിട്ടാണ് അവർ പരസ്പരം ഹൃദയം കൈമാറുകയും പരസ്പരം സ്നേഹിക്കുകയും ചെയ്തത്. പക്ഷേ ആ ക്യാമ്പസിലെ മരംചുറ്റി പ്രണയത്തിനോട് ഒരു പരിധി വരെയൊക്കെ അങ്ങനെയാണ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അതിനോടൊപ്പം തന്നെ അവർ രണ്ടുപേരും പഠിച്ചിരുന്നു. കാരണം ജീവിതത്തിൽ നല്ല വീക്ഷണം, നല്ല ജീവിതത്തെക്കുറിച്ച് നല്ല വീക്ഷണ കോണുള്ള പെൺകുട്ടിയായിരുന്നു മിനി. ഇവരുടെ ഇടയിൽ ഏകദേശം കുറച്ചൊക്കെ ഒരു ഹംസമായിട്ട് പ്രവർത്തിച്ചിരുന്നത് ഇവരുടെ പരസ്പരമുള്ള ഹൃദയത്തിലെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുക. അന്നൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ ഉപയോഗിച്ചിരുന്ന ഒരു മാധ്യമം പ്രണയം പറയുവാനും അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുമായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന ഉപാധി എന്ന് പറഞ്ഞാൽ കത്താണ്. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ഉറ്റ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ആ സുഹൃത്തുക്കൾ വഴിയും ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓരോരോ മെസ്സേജുകളൊക്കെ കൈമാറുമായിരുന്നു. അങ്ങനെ ആ ഇടയ്ക്കുള്ള മീഡിയേറ്ററായിട്ട് പ്രവർത്തിച്ച ആളായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം റിൻസി എന്ന് പറഞ്ഞ മിനിയുടെ അടുത്ത കൂട്ടുകാരി. അപ്പോൾ പ്രണയം നന്നായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ അങ്ങനെ അവരുടെ പ്രണയത്തിനൊരു കൺക്ലൂഷൻ ഉണ്ടായിരുന്നു. ജോർജിൻ്റെയും മിനിയുടെയും പ്രണയത്തിന് ജോർജിന് ഇന്നൊരു ജോലി കിട്ടുന്നു. ആ ജോലി കിട്ടുന്ന സമയത്ത് ഉടൻ തന്നെ അപ്പോൾ ഗ്രാജുവേഷനാണ്, പോസ്റ്റ് ഗ്രാജുവേഷൻ ഒബ്വിയസ്ലി അവർ പോസ്റ്റ് ഗ്രാജുവേഷന് പോകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ജോലി കിട്ടിയാൽ ഉടനടി ജോർജ് മിനിയെ വിവാഹം കഴിക്കാം എന്നുള്ള ആ ഒരു ഉറപ്പിൻ്റെ പുറത്ത്, ആ ഒരു വാഗ്ദാനത്തിൻ്റെ പുറത്താണ് അവർ മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെ കോളേജിലെ ജീവിതം, ഡിഗ്രി പഠനമൊക്കെ കഴിഞ്ഞു. ഡിഗ്രി പഠനം കഴിഞ്ഞതിന് ശേഷം മിനിക്ക് പഠിക്കാനായിട്ട് മിനിയുടെ ചേച്ചി ഡൽഹിയിലായിരുന്നു. അപ്പോൾ മിനിക്ക് ഡൽഹിയിലേക്ക് ഉപരിപഠനം ഡൽഹിയിൽ പഠിക്കാനായിട്ടാണ് തീരുമാനമായത്. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ മിനിക്ക് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. മിനി വളരെ വേദനയോടുകൂടി, ഹൃദയ വ്യഥയോട് കൂടിയിട്ട് തൻ്റെ കാമുകനെ, തൻ്റെ പ്രിയപ്പെട്ട കാമുകനോട് യാത്ര പറഞ്ഞു പോയി. കാരണം പക്ഷേങ്കിൽ ഒരു ചെറിയ ടെമ്പററി ബ്രേക്കാണ്. കാരണം പോയാലും കത്തുകൾ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് എല്ലാം അതുപോലെ തന്നെ പോകാമെന്നുള്ള രീതിയിൽ ആ ഉറപ്പിന്മേൽ തൻ്റെ പ്രാണപ്രിയനെ വിശ്വസിച്ച് ആ ഒരു എന്താ പറയുക ഉറച്ച മനസ്സോടുകൂടി മിനി ഡൽഹിയിലേക്ക് യാത്രയായി. പ്രിയപ്പെട്ട കൂട്ടുകാർ റിൻസിയോടും യാത്ര പറഞ്ഞു. വീട്ടിൽ ജീവിതത്തിലെ ഏതെങ്കിലുമൊക്കെ കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും ഒക്കെ കാണാമെന്ന് പറഞ്ഞ് ഓട്ടോഗ്രാഫിലെ ആ പഴയ പണ്ട് കാലത്ത് ഈ ഓട്ടോഗ്രാഫ് എഴുതുന്ന പരിപാടിയിലൊക്കെ അത് ഇപ്പോഴും മിനിയുടെ കയ്യിൽ ഭദ്രമായിട്ടിരിപ്പുണ്ട്. അങ്ങനെ അവർ യാത്ര പറഞ്ഞു പോയി. ആ കഥ അവിടെ നിൽക്കുന്നു. അങ്ങനെ മിനി അവിടേക്ക് പോയി, റിൻസി ഇവിടെയാണ്, ജോർജ് വെച്ചുചിറത്തിലേക്ക് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം അവിടേക്ക് മാറി. ഈ കഥ ഇവിടെ നിൽക്കുന്നു. ഇനി നമുക്ക് ഇതിൻ വേറൊരു പോർഷനിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഇമാനുവൽ വളരെ മിടുക്കനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഇമ്മാനുവൽ. വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്യുന്നത്. ബാംഗ്ലൂർ ഇന്ന് നമ്മുടെ ഇന്ത്യയിലെ പ്രശസ്തമായ ഒരു ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. അധികം ആയിട്ടില്ല കയറിയിട്ട്, 28 വയസ്സ് ആകുന്നതേ ഉള്ളൂ. സ്മാർട്ടാണ്, വളരെ ജീവിതത്തിൽ വലിയ കാഴ്ചപ്പാടുള്ളയാളാണ്, ഓപ്പൺ മൈൻഡഡ് ആയിട്ട് ചിന്തിക്കുന്നയാളാണ്, വളരെയേറെ എന്താ പറയുക, ഓപ്പൺ ആയിട്ടുള്ള ആളാണ്. ജീവിതത്തിൽ തനിക്കിഷ്ടമുള്ളത് ചെയ്യുക, തനിക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക, തനിക്കിഷ്ടമുള്ള രീതിയിൽ ജീവിക്കുക എന്നുള്ള ഒരു പ്രത്യേക കാഴ്ചപ്പാടിന് ഉടമയാണ് ഇമ്മാനുവൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ. സത്യസന്ധനാണ്, സ്ട്രെയിറ്റ് ഫോർവേഡാണ് ഇമ്മാനുവൽ. അച്ഛൻ്റെയും അമ്മയുടെയും ഒരേ ഒരു മകനാണ് ഇമ്മാനുവൽ. ഒരു ദിവസം ഇമ്മാനുവൽ എക്സ്ക്യൂസ് മീ, ഒരു ദിവസം ഇമ്മാനുവൽ അമ്മയോട് പറഞ്ഞു, ഒരേ ഒരു മകനാണെന്ന് ഞാൻ പറഞ്ഞു. ഇമ്മാനുവൽ അച്ഛൻ്റെയും അമ്മയുടെയും ഒരേ ഒരു മകനാണ്. ഇമ്മാനുവൽ അമ്മയോട് പറഞ്ഞു, മമ്മി, ഞാൻ ഒരാളെ പ്രണയിക്കുന്നുണ്ട്, എനിക്ക് ഒരാളുമായിട്ട് ഇഷ്ടത്തിലാണ്, എനിക്ക് ഒന്ന് സെറ്റിലായതിനു ശേഷം, ജോലിയൊക്കെ ലഭിച്ച നോക്കി ആയതിനു ശേഷം അമ്മയുടെ ഈ കാര്യം പറയാം എന്നാണ് വിചാരിച്ചിരുന്നത്. കാരണം അമ്മയ്ക്ക് ഞാൻ ഇങ്ങനെ പറയുമ്പോഴേക്കും പെട്ടെന്ന് അമ്മയ്ക്ക് ഒരു സങ്കടം വന്നാലോ അല്ലെങ്കിൽ വിഷമം വന്നാലോ എന്നോർത്താണ് ഞാൻ ഇത്രയും നാളത് ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിരുന്നത്. ഇതിനിടയ്ക്ക് ഞാനൊന്ന് പറയട്ടെ, ഇമ്മാനുവലിൻ്റെ മമ്മ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ. ഇമ്മാനുവലിൻ്റെ ഫാദർ കുറേ നാളുകൾക്ക് മുൻപ്, അതായത് ഒരു 10-11 വർഷം മുൻപ് അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന് ചെറിയ പാൻക്രിയാസിന് ചെറിയ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ഡിസീസ് വന്നാണ് അദ്ദേഹം പാൻക്രിയാസ് സംബന്ധമായ അസുഖം വന്നിട്ടാണ് അദ്ദേഹം മരണപ്പെട്ടു പോയത്, ഇമ്മാനുവലിൻ്റെ പപ്പ. ഇമ്മാനുവലിന് മമ്മി മാത്രമേ ഉള്ളൂ. അപ്പം മമ്മയോട് പറഞ്ഞു, മമ്മ, എനിക്ക് ഒരാളുമായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇഷ്ടമാണ് എനിക്ക്, അത് ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഞാൻ എൻ്റെ കാര്യത്തിൽ ഞാൻ എല്ലാ കാര്യങ്ങളും അമ്മയോട് പണ്ട് മുതലേ തുറന്ന് പറയുന്ന ഏകദേശമൊക്കെ ഒരു പ്രകൃതക്കാരനാണ്. പക്ഷേ ഇത് മാത്രം ഞാൻ അമ്മയോട് മറച്ചു വെച്ചു. എനിക്ക് എൻ്റെ വിവാഹത്തിന് മമ്മ സമ്മതിക്കണം, എൻ്റെ വിവാഹത്തിന് മമ്മ സമ്മതിക്കണമെന്ന് പറയുന്നതോടൊപ്പം തന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടെ ഞാൻ മമ്മയോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടി എന്നേക്കാളും എൻ്റെ സെയിം ഏജിലുള്ള ആളോ അല്ലെങ്കിൽ എന്നേക്കാൾ ഇളയ ആളോ അല്ല. ഞാൻ ഇഷ്ടപ്പെട്ടത്, ഞാൻ സ്നേഹിച്ചത്, ഞാൻ പ്രണയിച്ചത് എന്നേക്കാൾ അല്പം മുതിർന്ന ഒരാളെയാണ്, എന്നേക്കാൾ അല്പം പ്രായക്കൂടുതലുള്ള ആളാണ് മമ്മ. അതുകൊണ്ടത് ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. മമ്മ എനിക്ക് ഞങ്ങളുടെ കല്യാണം നടത്തിത്തരണം, എല്ലാ കാര്യങ്ങളിലും ഞങ്ങളോടൊപ്പം ഉണ്ടാകുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മൾ സ്വാഭാവികമായിട്ടും കേരളത്തിലുള്ള, ഇല്ല കേരളത്തിൽ നിന്നല്ല, പൊതുവെയുള്ള ഒരു പൊതുസമൂഹത്തിലുള്ള ഒരു ധാരണയുണ്ട്, നമ്മൾ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർ വിവാഹം കഴിക്കുന്ന സ്ത്രീകൾ ഒന്നുകിൽ സമപ്രായക്കാരായിരിക്കണം, അല്ലെങ്കിൽ നമ്മളുടെ പ്രായത്തിൽ നിന്നും പുരുഷൻ്റെ പ്രായത്തിൽ നിന്നും കുറച്ച് താഴേക്ക് പ്രായമുള്ള കുറച്ച് ഇളയ ആളായിരിക്കണം എന്നുള്ള പൊതുവെയുള്ള ഒരു അത് എന്താ പറയുക, കണ്ടുവരുന്ന ഒരു പ്രവണത മാത്രമാണ് അത്. പക്ഷേ നമ്മുടെ വിദേശത്ത് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ ഒരാൾക്ക് മറ്റൊരാളുടെ ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ പ്രണയത്തിന് പ്രായമൊന്നുമില്ല, പ്രേമത്തിന് കണ്ണും കാലുമില്ല, അല്ലെങ്കിൽ കണ്ണും കാതുമില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ വിദേശ രാജ്യങ്ങളിലൊക്കെ വെച്ചാൽ ആർക്കും ആരെയും പ്രണയിക്കാം. അവിടെ ഒരു പ്രായം ഒരു ഘടകം മാത്രമാണ്, മീൻസ് അത് ഒന്നുമല്ല. ഒരാൾക്ക് ഒരു നമ്മൾ ചില വാർത്തകളിലും മറ്റും കണ്ടിട്ടുണ്ട്, 15കാരും 16കാരും ആയിട്ടുള്ള ടീനേജ് പ്രായമുള്ളവർ തന്നെ പോലും അവരുടെ അധ്യാപകരെ പ്രണയിക്കുന്നു, അല്ലെ അവരെക്കാൾ മൂത്ത വളരെ മൂത്ത ആളുകളെ പ്രണയിക്കുന്നു. അത്തരത്തിലുള്ള കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ധാരാളം കഥകൾ പിക്ചറൈസ് ചെയ്തിട്ടുണ്ട്, ചലച്ചിത്രത്തിൻ്റെ ആവിഷ്കാരം ചെയ്തിട്ടുണ്ട്. ധാരാളം അങ്ങനെയുള്ള ധാരാളം കഥകൾ നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഭരതൻ്റെയും പത്മരാജൻ്റെയും ഒക്കെ ചില കഥകൾ, ചില സിനിമകൾ, ഞാൻ ഇപ്പോൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ എനിക്ക് ആ പേരൊന്നും എനിക്ക് ഓർമ്മ വരുന്നില്ല. അങ്ങനെയുള്ള ചില സിനിമകൾ നമ്മളുടെ മലയാളത്തിൽ വളരെ നന്നായിട്ട് ഹിറ്റായിട്ടുള്ള സംഗതിയുണ്ട്. അപ്പം പ്രണയത്തിന് ഒരാൾക്ക് ഏത് ഏത് പ്രായത്തിലും ആരെയും നമുക്ക് പ്രണയിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഇമ്മാനുവലിൻ്റെ അമ്മയ്ക്ക് ഒരു ചെറിയ ഒരു വിഷമം പോലെ വന്നു. മോനെ, അതെങ്ങനെയാണ് ശരിയാകുന്നത്? നമ്മുടെ വീട്ടുകാരും മറ്റുള്ള കുടുംബക്കാരും പള്ളിയിലെ ആൾക്കാരും അവരും ഇവരുമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു കീഴ്വഴക്കമുണ്ടല്ലോ, നമ്മളുടെ ഒരു സമ്പ്രദായ ക്രമമുണ്ടല്ലോ. അപ്പം നീ നിന്നേക്കാൾ മൂത്ത ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ് ശരിയാകുന്നത്, അത് ഓക്കെ ആകുമോ എന്നൊക്കെയാണ് പിന്നെ അമ്മ മകനോട് ചോദിച്ചത്. മകൻ പറഞ്ഞു, അമ്മേ സാരമില്ല, അത് ഞാനങ്ങനെ പ്രണയിച്ചു പോയി. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇനി എനിക്ക് മറ്റൊരാളെ വിവാഹം കഴിക്കാനായിട്ട്, എൻ്റെ ജീവിത പങ്കാളിയായിട്ട് എനിക്ക് വേറൊരാളെ സങ്കല്പിക്കുവാനോ എനിക്ക് വേറെ ഒരാളെ പിന്നെ ആ ഒരു രീതിയിലേക്ക് എനിക്ക് കൊണ്ടുവരാനോ എനിക്ക് സാധിക്കില്ല. കാരണം എൻ്റെ മനസ്സിൽ അത്രമാത്രം, എൻ്റെ ഈ പ്രണയം അത്രമാത്രം വേരുറച്ചു പോയി, എൻ്റെ ഈ പ്രണയം അത്രമാത്രം സ്ട്രെങ്തായിപ്പോയി. എനിക്ക് ഇനി ഇതിൽ നിന്ന് എനിക്കൊരു പിന്മാറാൻ എനിക്ക് ആവശ്യമില്ല. ഞങ്ങൾ രണ്ടുപേരും വളരെ വളരെയേറെ ഡീപ്പായി ശാരീരികമായിട്ടും മാനസികമായിട്ടും പിന്നെ എല്ലാ തരത്തിലും ഞങ്ങൾ ഒന്നായി കഴിഞ്ഞു. ഇനി ഇതിൽ നിന്നൊരു പിന്മാറ്റം ഒരിക്കലും ഒരു സാധ്യമല്ല മമ്മ. എനിക്ക് ഈ വിവാഹത്തിന് മമ്മ അനുമതി തരണം, വിവാഹം നടത്തി തരണം മമ്മ. എല്ലാ കാര്യങ്ങളിലും നമ്മുടെ പള്ളിയിൽ വെച്ചിട്ട് ഇന്ന പോലെയാണ്, ബാംഗ്ലൂർ വെച്ചിട്ടാണ്. അതായത് നമ്മുടെ ഇമ്മാനുവൽ വർക്ക് ചെയ്യുന്നത്, ഞാൻ പറഞ്ഞു ബാംഗ്ലൂരിലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിലെ ഒരു ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചോദിച്ചു, പെൺകുട്ടിക്ക് ജോലിയുണ്ടോ? ഉണ്ട് പറഞ്ഞു, പെൺകുട്ടി ജോലിയുണ്ട്. പെൺകുട്ടി കേന്ദ്ര ഗവൺമെൻറ്റിൽ ഉദ്യോഗസ്ഥയാണ്, കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥയായിട്ടുള്ള ആളാണ്. പെൺകുട്ടിക്ക് ജോലിയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വളരെ യാദൃശ്ചികമായിട്ടാണ് പരിചയപ്പെട്ടത്. ആ രീതിയിലേക്കുള്ള അവരുടെ പരിചയപ്പെടലും അവരുടെ കണ്ടുമുട്ടലും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു തീർച്ചയായിട്ടും ഒരു സിനിമയെ കഥയെ വെല്ലുന്ന ഒരു മറ്റൊരു രീതിയിലുള്ള ഒരു കഥയാണ്. അതുകൊണ്ട് അതിനകത്ത് ധാരാളം കാര്യങ്ങൾ ഇതുമായിട്ട് കണക്ട് ചെയ്ത് ധാരാളം കാര്യങ്ങളുണ്ട്. നമ്മളുടെ ട്രാവൽ സുനുവിൻ്റെ ആളുകൾ പറയുന്നുണ്ട് ധാരാളം, നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ വലിച്ചു നീട്ടി പറയാണ്ട് കൺക്ലൂഷനിലേക്ക് വരും, കാര്യത്തിലേക്ക് വരും എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും ധാരാളമായിട്ട് ഞാൻ കടക്കുന്നില്ല. കാരണം ഇതിനകത്ത് അതങ്ങനെ കടന്നുപോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഒരു എപ്പിസോഡ്, ഒരു 10 എപ്പിസോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു പിക്ചറൈസേഷൻ ഒരിക്കലും നമ്മൾക്ക് അവസാനിക്കുന്നില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, എനിക്ക് പെൺകുട്ടിയെ കാണണം, എനിക്ക് പെൺകുട്ടിയുമായിട്ട് സംസാരിക്കണം, പെൺകുട്ടിയുടെ മറ്റുള്ള കാര്യങ്ങളിൽ ഒക്കെ എനിക്ക് പിന്നെ ഒരു എന്താ പറയുക, എനിക്കറിയണമല്ലോ എൻ്റെ മകൻ ആരെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത്, ആ കുട്ടി എങ്ങനെയുള്ള കുട്ടിയാണ്, നല്ല സുന്ദരിയാണോ, വിദ്യാഭ്യാസമുണ്ടോ, കുടുംബ പശ്ചാത്തലം എന്താണ്, എങ്ങനെയൊക്കെ ചോദിച്ചപ്പോഴത്തേനും ഇമ്മാനുവൽ പറഞ്ഞു, മമ്മ അതിൻ്റെ കണ്ടീഷനുണ്ട്, ഞങ്ങൾ തമ്മിൽ സ്നേഹിച്ചപ്പോൾ, ഞങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവൾ പറഞ്ഞ ഒരേ ഒരു കണ്ടീഷനുണ്ട്, നമ്മൾ രജിസ്റ്റർ മാരേജാണ് ആദ്യം ചെയ്യുന്നത്. രജിസ്റ്റർ മാരേജ് കഴിഞ്ഞതിന് ശേഷം പള്ളിയിലെ ചടങ്ങുകൾക്ക് വേണ്ടി മാത്രം ആ സമയത്ത് മാത്രമാണ് മറ്റുള്ളവരുടെ പ്രത്യക്ഷത്തിൽ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് വരും, മറ്റുള്ളവരുമായിട്ട് നമ്മൾ ഇടപഴകും. ഈവൻ എൻ്റെ അമ്മയാണെങ്കിലും അവരുടെ റിലേറ്റീവ്സ് ആണെങ്കിലും ആ ഫംഗ്ഷന് മാത്രമേ നമുക്ക് പെൺകുട്ടിയെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് ഞങ്ങൾ തമ്മിലൊരു ഡീലാണ്, ഞങ്ങൾ തമ്മിലൊരു കരാറാണ്. അതുകൊണ്ട് അതിനപ്പുറത്തേക്കുള്ള അതിനുകൊണ്ട് മമ്മിക്ക് ക്ഷമിക്കണം, ആ സമയം വരെ മമ്മിക്ക് പെൺകുട്ടിയെ കാണാനായിട്ട് സാധിക്കുന്നത്. ഞങ്ങൾ ഓൾറെഡി ഞാൻ പറഞ്ഞു, ഞങ്ങൾ ആദ്യം തന്നെ രജിസ്റ്റേർഡ് മാരേജിൽ കഴിഞ്ഞ ആൾക്കാരാണ്. അതിന് ഈ ചടങ്ങിന് മാത്രമായിരിക്കും ഞങ്ങളെ നമ്മൾ വളരെ ചെറിയ 10ഓ 15ഓ പേരുള്ളൊരു ചടങ്ങ് മാത്രമാണ് ആ സമയത്താണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പറഞ്ഞു, ഇതെന്തൊരു ഡീലാണ്, നമുക്ക് ലോകത്താർക്ക് നമ്മൾ എല്ലാവരും പെൺകുട്ടികളെ സ്നേഹിക്കുന്നുണ്ട്, വിവാഹം കഴിക്കേണ്ട അല്പം പ്രായക്കൂടുതലൊക്കെ ഉണ്ട് സമ്മതിച്ചു. പക്ഷേ എനിക്ക് ഒരു അമ്മ എന്ന രീതിയിൽ എൻ്റെ അവകാശമാണ്, എനിക്ക് എൻ്റെ ഭാവി മരുമക്കളെ എനിക്ക് കാണണം, എനിക്കെൻ്റെ ഭാവി മരുമകളെ കണ്ടേ തീരുകയുള്ളൂ, എനിക്ക് എൻ്റെ ഭാവി മരുമകളെ കാണേണ്ട അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ജോർജ് പറഞ്ഞു, അമ്മ അത് ഞാൻ അവളും തമ്മിലുള്ള ഡീൽ അങ്ങനെയാണ്, you can do that one, അമ്മയ്ക്ക് കാണാൻ സാധിക്കത്തില്ല, തീർച്ചയായിട്ടും അമ്മയ്ക്ക് എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും അന്ന് മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. അത് ഈ ടോപ്പിക്ക് ഇത് പറഞ്ഞ് സംബന്ധിച്ച് അമ്മയുടെ സമ്മതം വാങ്ങിയിട്ട് ഒന്നും പിന്നെ ഇമാനുവലിൻ്റെ മമ്മി കൂടുതലൊന്നും പറഞ്ഞില്ല. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, മകൻ്റെ തീരുമാനം അതാണ്. എന്തൊക്കെ തീരുമാനമെടുത്താലും ഉറച്ച തീരുമാനമെടുക്കുന്ന, വളരെ ഉറച്ച സ്ട്രോങ് ആയിട്ട് തീരുമാനമെടുക്കുന്ന ആളാണ് നമ്മളുടെ ഇമാനുവൽ. ഈ സ്റ്റോറി ഇവിടെ നിൽക്കട്ടെ, നമുക്ക് എൻ്റെ തേർഡ് പാർട്ടിലേക്ക് പോകാം. ഞാൻ പഴയ നമ്മളുടെ പിന്നെ റിൻസിയുടെയും മിനിയുടെയും ജോർജിൻ്റെയും കാരണം ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടെ എടുക്കുകയാണ്, ഒന്നുകൂടെ കൊണ്ടുവരികയാണ്. മിനി പഠിക്കാനായിട്ട് ഡൽഹിയിലേക്ക് പോയ സമയത്ത് റിൻസി അല്പം കുറച്ചുകൂടെ ഈ മിനി ജോർജിനെ പ്രണയിച്ചിരുന്ന സമയത്ത് തന്നെ റിൻസിക്ക് ചെറിയ ജോർജിനോട് ഉള്ളിൻ്റെ ഉള്ളിൽ ആദ്യം തന്നെ ഒരു അഭിനിവേശമുണ്ടായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് ജോർജ് ഇഷ്ടപ്പെട്ടത് മിനിയെയാണ്. സ്വാഭാവികമായിട്ട് അങ്ങനെ സംഭവിച്ചു പോയി. അവർ പ്രണയം മുട്ടിട്ടു, അവർ വളരെ ഡീപ്പായിട്ട് പ്രണയിച്ചു. പക്ഷേ ആ സ്വന്തം കൂട്ടുകാരിയോട് ഒന്നും പറഞ്ഞില്ലെങ്കിലും വളരെയേറെ തൻ്റെ ജോർജ് എന്ന് പറഞ്ഞ ആ ക്ലാസ്മേറ്റിനെ റിൻസി എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി അത്രമാത്രം പ്രണയിച്ചിരുന്നു. പഠനാർത്ഥം, ഉപരിപഠനാർത്ഥം മിനി ഡൽഹിയിലേക്ക് പോയപ്പോഴേക്കും റിൻസിയുടെ മുൻപിൽ ഒരു വലിയ വാതിൽ തുറന്നു കിട്ടുകയായിരുന്നു. താൻ ഇഷ്ടപ്പെട്ട പുരുഷൻ തനിക്ക് ഫ്രീ ആയിട്ട് ഓപ്പണായിട്ട് കിട്ടിയിരിക്കുന്നു. തനിക്ക് തൻ്റെ കൂട്ടുകാരിയുടെ കാമുകനായതുകൊണ്ട് ഈസി ആയിട്ട് ഇടപെടാനുള്ള ധാരാളം സംഗതികളുണ്ട്. അങ്ങനെ റിൻസി പതുക്കെ പതുക്കെ ജോർജിലേക്ക് അടുക്കുകയും അടുത്തടുത്ത് കൂടുതൽ കൂടുതൽ അടുക്കുകയും പല രീതികളിലും അതിന് ചില ഉപോത്ബലകമായിട്ട് പല കാര്യങ്ങളുമുണ്ട്. ഞാൻ പറഞ്ഞു റിൻസി ഇച്ചിരി സാമ്പത്തികമായിട്ടുള്ള ഉന്നമനമുള്ള ആളാണ്. അങ്ങനെ റിൻസിയുടെ വീട്ടിൽ നിന്ന് ഒരു വിവാഹാലോചന ചെല്ലുകയാണ് ജോർജിൻ്റെ വീട്ടിലേക്ക്. ജോർജിൻ്റെ വീട്ടിലേക്ക് വിവാഹാലോചന ചെല്ലുകയും ധാരാളം റിൻസി എന്ന പെൺകുട്ടിയുടെ അവരുടെ ഭാഗത്തു നിന്ന് ധാരാളം അന്നത്തെ കാലത്തൊക്കെ നമ്മൾ സ്ത്രീധനം മറ്റുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ അവിടെ വരുന്നുണ്ട്. ജോർജിന് അത്ര താല്പര്യമില്ല എങ്കിൽ തന്നെയാണ് വാട്ടവർ it is. അങ്ങനെ ജോർജിന് റിൻസിനെ മിനിയെ ഉപേക്ഷിക്കേണ്ടി വരികയും, കാരണം മിനിയിൽ നിന്ന് ജോർജ് പതുക്കെ പതുക്കെ നമ്മൾ ഒരാളിൽ നിന്ന് കണ്ണകന്ന് പറഞ്ഞാൽ മനസ്സകന്നു എന്ന് പറഞ്ഞ ഒരു സംഗതിയുണ്ട്. പക്ഷേ നമ്മൾ മറ്റൊരു പോർഷനുണ്ട്, ഒരു പോർഷനോട് അതിനകത്ത് സംസാരിക്കാനുണ്ട്, പറയാനുണ്ട്. നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുകയാണെന്നുണ്ട് എങ്കിൽ അത് ആ പ്രണയത്തിന് മീൻസ് എത്ര നാൾ ഒരാൾ നമ്മുടെ പ്രണയിതാവ് അകന്നിന്നാലും പ്രണയത്തിന് ഒരിക്കലും കോട്ടം സംഭവിക്കില്ല. പക്ഷേ അതിനിടയ്ക്ക് ആത്മഹത്യ ഭീഷണി, മറ്റുള്ള കാര്യങ്ങൾ, പിന്നെ അല്ലെങ്കിൽ അതിന് സംഭവമായിട്ടുള്ള ഒരാൾ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് അടുക്കപ്പെടേണ്ടതായിട്ടുള്ള മറ്റുള്ള എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ അയാൾ കാരണം അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഗർഭിണിയാകുക, അങ്ങനെയുള്ള ചില ചില സംഗതികളൊക്കെ വന്നു കഴിഞ്ഞാൽ, കാരണം ഈ പുരുഷന്മാരെ വീഴ്ത്താൻ വേണ്ടി പല എളുപ്പമാണ്, പല മെത്തേഡുകളുമുണ്ട്. ആ മെത്തേഡുകളിലേക്കൊന്നും പോകുന്നില്ല. എന്താണെങ്കിലും ആക്സിഡൻ്റലി ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ മിനീനെ ജോർജിനെ ഉപേക്ഷിക്കേണ്ടി വന്നു, മിനിയുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ബ്രേക്കപ്പ് ചെയ്യേണ്ടി വന്നു. അവർ വിവാഹം കഴിച്ച ജോർജ് വിവാഹം കഴിച്ച മിനിയുടെ ആത്മാർത്ഥ സ്നേഹിതയായിട്ടുള്ള റിൻസിനെയാണ്. റിൻസിയുമായിട്ടുള്ള മിനിയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം മിനി PG ചെയ്തതിന് ശേഷം നാട്ടിലേക്ക് എത്തിയ ആ സമയത്താണ് മിനിക്ക് മനസ്സിലായത് ജോർജ് തന്നെ ചതിച്ചിരുന്നു. ജോർജിനേക്കാൾ ഉപരിയായിട്ട് തന്നെ ചതിച്ചത് തൻ്റെ ഏറ്റവും പിന്നെ അടുത്ത കൂട്ടുകാരിയായിട്ടുള്ള റിൻസിയാണ് തന്നെ ചതിച്ചത്. റിൻസിയാണ് ജോർജിനെ വിവാഹം കഴിച്ചത്. അവർ തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അവർ മാനസികമായി അടുക്കുകയും മറ്റുള്ള രീതിയിലേക്കുള്ള ചില അടുപ്പങ്ങളൊക്കെ ഉണ്ടാകുകയും റിൻസി ഗർഭിണിയാകുകയും ജോർജിൽ നിന്ന് തന്നെ ഗർഭിണിയാകുകയും പിന്നീട് ആ വിവാഹം മാറ്റി നിർബന്ധമായിട്ട് വിവാഹം കഴിക്കേണ്ട ഒന്ന് അവസ്ഥയിലേക്ക് വരികയും അങ്ങനെ അവർ ഹാപ്പിലി അവർ മുന്നോട്ട് പോവുകയും ചെയ്തു. പിന്നെ റിൻസി ജോർജിനെ വിവാഹം കഴിച്ച കാര്യം ജോർജ് പറയുകയോ അല്ലെങ്കിൽ റിൻസി പറയുകയോ ചെയ്തില്ല. ജോർജ് പറഞ്ഞിരുന്നു, എൻ്റെ ജീവിതത്തിൽ ചില സംഭവ വികാസങ്ങളുണ്ടായി, എനിക്കതുകൊണ്ട് നീ എന്നെ മറക്കണം. അന്നത്തെ മാധ്യമം കത്തു മാത്രമാണ്. അങ്ങനെ ഡൽഹിയിൽ നിന്ന് ഓടി വന്ന വിവാഹത്തിന് ഇവിടെ വന്നപ്പോഴേക്കും വിവാഹമൊക്കെ കഴിഞ്ഞു. റിൻസി മീൻസ് മിനിയുടെ മനസ്സ് തകർന്നു പോയി. മിനി ജീവിതത്തിൽ ആകപ്പാടെ നമ്മൾ ഒരാളെ പ്രണയിക്കുക എന്ന് പറഞ്ഞാൽ ആ പ്രണയത്തിന് നമ്മുടെ സ്നേഹത്തിന് ആത്മാർത്ഥമായ സ്നേഹമാണെങ്കിൽ ഒരു ഇൻഡിവിജ്വലിന്, ഒരു ഹ്യൂമൻ ബീയിങ്ങിന് നമ്മൾ പറയാറുണ്ട് ഒരാളെ മാത്രമേ സ്നേഹിക്കാൻ സാധിക്കത്തുള്ളൂ, ഒരാൾക്ക് മാത്രമേ നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഹൃദയം നമുക്ക് നൽകാൻ, പകുത്തു നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് പഴയ കഥയാണ്. ഇപ്പോഴങ്ങനെയല്ല, ഒരാൾക്ക് നല്ല നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും ഹൃദയം പകുത്തു നൽകാവുന്ന ഒരു സർക്കംസ്റ്റൻസിലാണ് ഇപ്പോഴത്തെ കാലഘട്ടം എത്തിയിരിക്കുന്നത്. ധാരാളം ആളുകൾ ധാരാളം ആൾക്കാരെയൊക്കെ പ്രണയിക്കുന്നുണ്ട്. അവിടെ വലിയ പഴയ പോലെയുള്ള ആ വാല്യുബിളായിട്ടുള്ള ആ ലവ് അല്ലെങ്കിൽ ആ ഫെയർ അതൊന്നും ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ മിനി പ്രണയിച്ചത് ജോർജിനെ ആത്മാർത്ഥമായിട്ടായിരുന്നു. മിനിയുടെ ജീവിതത്തിലുള്ള ആ പ്രണയം അത്രമാത്രം ഡീപ്പായിരുന്നു. ആ ജോർജ് റിൻസിനെ വിവാഹം കഴിച്ചപ്പോൾ മിനിക്ക് കിട്ടിയ മാനസിക ആഘാതം എന്ന് പറഞ്ഞാൽ നമുക്കത് വാക്കുകളിൽ കൂടി പ്രകടിപ്പിക്കാൻ സാധിക്കുമായിരുന്നിട്ടുള്ള ഒന്നല്ല. കാരണം ഒരു വ്യക്തി മറ്റൊരു വ്യക്തിനെ തൻ്റെ ജീവനേക്കാൾ ഉപരിയായിട്ട്, തൻ്റെ ആത്മാവിനേക്കാൾ കൂടുതൽ, തന്നേക്കാൾ ഉപരിയായിട്ട് സ്നേഹിക്കുമ്പോൾ അദ്ദേഹം അയാൾ തന്നെ വിട്ടുപിരിഞ്ഞു പോയിട്ട് തൻ്റെ മറ്റൊരു അതുപോലെ തന്നെ സ്നേഹിക്കുന്ന മറ്റൊരാൾ ഇയാളെ കൈക്കലാക്കുക എന്ന് പറയുമ്പോൾ ആ രീതിയിലേക്കുള്ള ഒരു മാനസിക സംഘർഷമുണ്ടല്ലോ, അതൊക്കെ നമുക്ക് അനുഭവിച്ച് മാത്രമേ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ അവരുടെ വിവാഹം കഴിഞ്ഞു. അതിനുശേഷം മിനി തൻ്റെ ജോലിയായി, മിനിക്ക് ജോലിയായി, മിനിക്ക് സെൻട്രൽ ഗവൺമെൻറ് ജോബായിരുന്നു. അങ്ങനെ ജോലിയായിട്ട് മിനി തൻ്റെ ജീവിതത്തിൽ അങ്ങനെ പോകുന്നു. മിനി പ്രണയത്തിൻ്റെ കാര്യങ്ങളിലോ മറ്റുള്ള കാര്യങ്ങളിലൊന്നും മിനി മറ്റൊരു വിവാഹത്തെക്കുറിച്ച് പോലും മിനി ചിന്തിച്ചിരുന്നില്ല. മിനി അവിവാഹിതയായി മിനി അങ്ങനെ തുടരുകയായിരുന്നു. ഇനി നമുക്ക് നാലാമത്തെ സീനിലേക്ക് പോകാം. നാലാമത്തെ സീന് നമ്മുടെ ബാംഗ്ലൂരിലുള്ള ഇമാക്കുലേറ്റ് ചർച്ചിൽ വെച്ചിട്ടാണ് വിവാഹം നടന്നത്. വളരെ കുറച്ച് പേരേ ഉള്ളൂ, 14-15 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
വിവാഹത്തിൻ്റെ സമയത്ത് എല്ലാം വന്നു, വധു വന്നു, വരൻ വന്നു, സംഗതികളൊക്കെയായി. ആ സമയത്ത് വധു വന്ന സമയത്ത് നമ്മുടെ ഇമ്മാനുവലിൻ്റെ അമ്മ വധു ആ പള്ളിമേടയിൽ വെച്ചിട്ട് നമ്മുടെ അൾത്താരയുടെ മുന്നിൽ ആ വധുവിനെ കണ്ട് ഇമ്മാനുവലിൻ്റെ അമ്മ ബോധരഹിതയായി അവിടെ വീഴുകയാണ് ഉണ്ടായത്. കാരണം ആർക്കും ഒന്നും മനസ്സിലായില്ല. വിവാഹം കഴിഞ്ഞു, ബോധരഹിതയായി പുള്ളിക്കാരിനെ അവിടെ ആ വിവാഹത്തിൻ്റെ ചടങ്ങുകൾ നടക്കുന്നില്ലേ, അപ്പോൾ മറ്റെന്തെങ്കിലും BP കൂടിയിട്ടോ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രായമുള്ള ഒരാളെയാണ് വിവാഹം കഴിക്കുന്നത്, അതിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം, അതിൻ്റെ ഒരു ഫ്ലക്ച്വേഷൻ കൊണ്ടായിരിക്കാം, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായത് മേ ബി അങ്ങനെ നമുക്ക് തീർച്ചയായിട്ടും ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയാണ് ചിന്തിച്ചത്. അതുകൊണ്ട് ആ സമയത്ത് മറ്റുള്ള കാര്യങ്ങൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ഇമ്മാനുവലിൻ്റെ അമ്മയെ ഒരു സൈഡിലേക്ക് മാറ്റി കിടത്തിയതല്ലാതെ പള്ളിയുടെ തന്നെ അപ്പുറത്തേക്ക് മാറ്റി കിടത്തിയല്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടില്ല. വിവാഹം കഴിഞ്ഞ് എല്ലാം മംഗളമായിട്ട് അവശേഷിച്ചു, നന്നായിട്ട് പോയി. ഇനി ഞാൻ പറയുകയാണ്, ഇമ്മാനുവൽ വിവാഹം കഴിച്ചത് പണ്ട് നമ്മുടെ റിൻസിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായ മിനിയാണ് ഇമ്മാനുവൽ വിവാഹം കഴിച്ചത്. ഇമ്മാനുവലും മിനിയും തമ്മിൽ വളരെയേറെ പ്രായവ്യത്യാസമുണ്ട്. ഏകദേശം 10-25 വയസ്സിനൊക്കെ 10-27 വയസ്സോളം അവർ തമ്മിലുള്ള പ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഇമ്മാനുവൽ വിവാഹം കഴിച്ചത് മിനിയെയാണ്. റിൻസി മിനിയുടെ ഏറ്റവും പിന്നെ പ്രിയപ്പെട്ട തൻ്റെ കാമുകനായിട്ടുള്ള ജോർജിനെ വിവാഹം കഴിക്കാൻ മിനിയിൽ നിന്ന് തട്ടിപ്പറിച്ച് പല കുബുത്തിത്തരങ്ങളും ഉപാധികളും വെച്ചിട്ട് ജോർജിനെ വിവാഹം കഴിച്ചത് റിൻസിയായിരുന്നു. അതിന് 27 വർഷങ്ങൾക്ക് ശേഷം, 28 വർഷത്തിന് ശേഷം ഇതൊരു മധുര പ്രതികാരമാണോ അല്ലെങ്കിൽ ഇതൊരു എന്താണ് എന്ന് നിങ്ങൾക്കിതിനെ വിലയിരുത്താം. ഇത് ഒരു കെട്ടുകഥയോ അല്ലെന്നുണ്ടെങ്കിൽ വിശ്വസിക്കാൻ പ്രയാസമുള്ളൊരു സംഗതിയാണെങ്കിലും ബാംഗ്ലൂരിൽ നടന്ന സംഗതിയാണ്. രണ്ടുപേരും മലയാളികളാണ്. രണ്ടുപേരും വിവാഹം കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞ ദിവസമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ഇത് അത്ര കൊട്ടിഘോഷിച്ച് വലിയ വാർത്താ പ്രാധാന്യം മറ്റൊന്നും വരേണ്ട സംഗതിയല്ല. കാരണം ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ നമ്മൾ അഡമനായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയാണ് ഒരാളുടെ ജീവിതത്തിൽ നമ്മൾ ചില തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം എപ്പോഴും സക്സസ് ആയിരിക്കാം. ആ തീരുമാനം നമുക്ക് പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കും. മനുഷ്യ ജീവിതത്തിൽ നമുക്ക് നേടാത്തതായിട്ട് ഒന്നുമില്ല. നമുക്ക് പ്രതികാരം ചെയ്യാനാണെങ്കിലും സ്നേഹിക്കാനാണെങ്കിലും തള്ളാനാണെങ്കിലും കൊള്ളാനാണെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് സാധിക്കാം. ഇത് വളരെ വിചിത്രമായി തോന്നിയത് കൊണ്ടാണ് എനിക്ക് ഈ കഥ അറിയില്ലായിരുന്നു. എനിക്ക് മിനിയുമായിട്ടുള്ള കണക്ഷൻ വെച്ചിട്ട് അവരുടെ ഫാമിലിയുമായിട്ട് എനിക്കൊരു കണക്ഷൻ ഉണ്ട്. ആ കണക്ഷൻ വെച്ചിട്ടാണ് ഞാൻ എന്നെ വിവാഹത്തിനെനിക്ക് പോകാനായിട്ട് സാധിച്ചില്ല. ഈ റിസപ്ഷൻ ഞാൻ പോയത്. റിസപ്ഷന് പോയപ്പോഴാണ് എനിക്ക് ഈ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്കത് മനസ്സിലായതും ഞാൻ അത് നിങ്ങളിലേക്ക് ഞാനത് പങ്കുവച്ചത്. ഞാനത് മിനിയോട് ഞാൻ സംസാരിച്ചിരുന്നു. ഞാൻ ഇന്ന പോലെയാണ് ഞാൻ ഈ കാര്യം എൻ്റെ പ്രേക്ഷകരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ മിനി പറഞ്ഞത് തീർച്ചയായിട്ടും അതിനെന്താണ്, ഞാൻ എൻ്റെ ഭർത്താവ് എന്നെയും എൻ്റെ ഭർത്താവിനെ കുറിച്ചുള്ള കാര്യമല്ലേ, ഞങ്ങൾ തമ്മിൽ ഞങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നവരാണ്, ഞങ്ങൾ നന്നായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾ തമ്മിലൊരു പ്രായം, ഞാനൊരാളെ സ്നേഹിച്ചിരുന്നു. ആ സ്നേഹിച്ചിരുന്ന അതെൻ്റെ എന്താ പറയുക, എൻ്റെ പഴയ കഥ, പഴയ സ്റ്റോറിയാണ്. ആ സ്റ്റോറിക്ക് ഇവിടെ യാതൊരു പ്രസക്തിയുമില്ല. ഇന്ന് ഇമ്മാനുവൽ എൻ്റെ ഭർത്താവാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. ഞങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്, പ്രായ വ്യത്യാസമുണ്ട്. ലോകർ എന്ത് പറയുന്നു, മറ്റുള്ളവർ എന്ത് പറയുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നാമ്പുറത്തെ മറ്റുള്ള കഥകൾ, അതേക്കുറിച്ചൊന്നും ചിന്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നില്ല. ഞാൻ എൻ്റെ എൻ്റെ പ്രണയിതാവാണ്, എൻ്റെ ഹസ്ബൻഡാണ്, ഞങ്ങൾ സുഖമായി സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇനിയും മറ്റൊരു വസ്തുത എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ജീവിക്കാനായിട്ട് ഇവിടെ ഇങ്ങനെ രീതിയിലേക്കുള്ള ചില പ്രായോഗികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ജോർജ് ഇമാനുവലിന് വിദേശത്തേക്ക് പോകാനുള്ള എല്ലാ സംഗതികളും അവിടെ ജോബിൻ്റെ സംഗതികളെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോവുകയാണ്. അത് മറ്റെങ്ങുമല്ല, ഫ്രാൻസിലാണ്. അപ്പോൾ അവർ എനിക്ക് തോന്നുന്നത് 23-ാം തീയതി വിതിൻ 2-3 ഡേയ്സ് അവർ ഫ്രാൻസിലേക്ക്, ഭാര്യയും ഭർത്താവും ഫ്രാൻസിലേക്ക് പോവുകയാണ്. ഒരു പക്ഷേങ്കിൽ നമ്മുടെ കേരള സംസ്കാരം അല്ലെങ്കിൽ ഭാരത സംസ്കാരം അനുസരിച്ച് മേ ബി അവർക്ക് ജീവിക്കാനുള്ള മറ്റുള്ള ബുദ്ധിമുട്ടുകളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കാം. അതല്ലെങ്കിൽ ഇമാനുവലിൻ്റെ അമ്മയായ റിൻസിക്കും മറ്റുള്ള കാര്യങ്ങളിൽ ചില മാനസിക ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകും എന്നതുകൊണ്ടായിരിക്കാം അവർ ഫ്രാൻസിലേക്ക് പോകാനായിട്ട് അവർ തീരുമാനമെടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും പുതിയ നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. എല്ലാവിധ സ്നേഹാശംസകളും പ്രാർത്ഥനകളും ഉണ്ടാകുന്നു. പ്രേക്ഷകരെ, നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് നിങ്ങൾ വിലയിരുത്തുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും അറിയിക്കാൻ മറക്കാതിരിക്കുക. travalwithsunu മറ്റൊരു സത്യത്തിൻ്റെ കഥയുമായിട്ട്, സത്യത്തിൻ്റെ മറ്റൊരു കാഴ്ചപ്പാടുകളുമായിട്ട് തീർച്ചയായിട്ടും നാളെ നിങ്ങളുടെ മുന്നിലെത്തും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.